തലശ്ശേരി കടൽപ്പാലം ആകാശ നടപ്പാത എന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുന്നു. നിർമ്മാണം ഒക്ടോബറിൽ തുടങ്ങും. ടെൻഡർ നടപടികൾക്ക് മുന്നോടിയായി KIIDCയുടെയും GSLന്റെയും ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ചു. ആഗസ്റ്റിൽ ടെൻഡർ നടപടികൾ ആരംഭിക്കും.
അറബിക്കടലിന്റെ കാറ്റേറ്റ് കടൽപ്പാലത്തിന് മുകളിലൂടെയുള്ള സഞ്ചാരം ഇനി സ്വപ്നമാവില്ല. തലശ്ശേരി കടൽപ്പാലം കേന്ദ്രീകരിച്ചുള്ള ആകാശ നടപ്പാത നിർമ്മാണത്തിന് ഈ മാസം ടെൻഡർ ക്ഷണിക്കും. പദ്ധതിക്കായി പ്രത്യേകം ചുമതലപ്പെടുത്തിയ കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഇതിനുള്ള നടപടികൾ തുടങ്ങി. തലശ്ശേരി ടൂറിസത്തിന് രാജ്യാന്തര നിലവാരവും മുഖവും നൽകുന്ന എലിവേറ്റഡ് വാക്വേ നിർമ്മാണം ഒക്ടോബറിൽ ആരംഭിക്കും. കിഫ്ബിയിൽ നിന്നും അനുവദിച്ച 31 കോടി രൂപ ചെലവഴിച്ചാണ് സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ജിൻഡാൽ സ്റ്റെയിൻലെസ് ആണ് പദ്ധതിയുടെ കൺസൾട്ടന്റ്. ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും. പൂർണ്ണമായും സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചാണ് നിർമ്മാണം. 100 വർഷമെങ്കിലും പോറലേൽക്കാതെ നിൽക്കുന്ന മികച്ച സ്റ്റീലാണ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതെന്ന് GSL പ്രതിനിധികൾ പറഞ്ഞു. സ്പീക്കർ എൻ ഷംസീറും ഉദ്യോഗസ്ഥ സംഘവും കടൽപ്പാലം സന്ദർശിച്ചു. ടെൻഡർ നൽകുന്നതിന് മുന്നോടിയായാണ് KIIDCയുടെയും GSLന്റെയും ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ചത്. സ്പീക്കറുടെ അധ്യക്ഷതയിൽ നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ എലിവേറ്റഡ് വാക്വേയുടെ രൂപരേഖയുടെ ഡെമോൺസ്ട്രേഷനും ഉണ്ടായി. 4 മീറ്റർ വീതിയിലാവും എലിവേറ്റഡ് വാക്വേ. നഗരസഭാ chairperson K M Jamuna Rani, vice chairman M V Jayarajan തുടങ്ങിയവരും സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. News bureau, Thalassery.